നായയും ഇസ്ലാമും തമ്മിൽ എന്താണ് നായയെ നികൃഷ്ട ജീവിയായും നായ്ക്കളോട് കൂടി പെരുമാറുന്നവരെ നികൃഷ്ടരായും മുസ്ലിങ്ങൾ ഗണിക്കുന്നു എന്ന തരത്തിൽ വ്യാപക ആഖ്യാനമുണ്ട് പല ഓൺലൈൻ ഇസ്ലാംവാദികളും മറുപടികളും നൽകുന്നുണ്ട് കൂട്ടത്തിൽ ഒരു ഉൽപതിഷ്ണു മൗലവി നായയെ തൊട്ടാൽ ഏഴുവട്ടം കഴുകണമെന്ന നിയമത്തെ പരിഹസിച്ചും അങ്ങനെ ഹദീസിലില്ലെന്നും പറഞ്ഞ് പ്രസംഗിക്കുന്നത് കേട്ടു എന്താണ് ബഹുസ്വര സമൂഹത്തിൽ നായ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് കള്ളനായ എന്ന് വിളിക്കുന്നത് എന്താണ് കള്ളനായ എന്ന് വിളിച്ചാൽ എന്താണ് എല്ലാരോടത്തോ അത് എല്ലാ പൊതുസമൂഹത്തിലുള്ള രീതിയാണ് പൊതുസമൂഹത്തിൽ മനുഷ്യനെ സഹകരിച്ച് ചെയ്ത വിളിക്കുകയാണെങ്കിൽ അത് അപ്പോൾ പറയാം അത് ഇംഗ്ലീഷില് ഡോക് ചെറുത് നായ എന്ന് പറയും ചെറുത് പട്ടിയെന്നറിയും തെക്കോട്ടൊക്കെ പോയാ പട്ടിയെന്ന് പറയും ഇതാണ് പറയാ അപ്പൊ ആ രീതിയിലുള്ള ഒരു ഒരു നിലപാട് നായയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ത് വച്ചിട്ട് നായയോടായിട്ട് പ്രത്യേകം എന്താണ് ഇസ്ലാമിന് ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരാൾ സ്വർഗത്തിൽ കടന്നു എന്നല്ലേ അഷ്റഫ് ഫൽഖാലു തങ്ങൾ പറഞ്ഞത് നായയെ വേട്ടയാടാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഉരുവിനെ നായ പിടിച്ചാൽ ആ ഉരുവനെ നമുക്ക് ഭക്ഷിക്കാൻ വിസ്മു ചൊല്ലി വിട്ടിട്ട് അതിൻ്റെ നിയമപ്രകാരം മൊത്തതാണെങ്കിൽ അല്ലേ ഇസ്ലാമിൽ അപ്പോൾ നായയെ സൂക്ഷിക്കേണ്ടിടത്തും സ്വത്ത് കാക്കാൻ നിൽക്കുന്നിടത്തും മനുഷ്യരോട് ഇത്രയധികം ഇണക്കവും കൂറും പുലർത്തുന്ന ഒരു ജീവി ഉണ്ടാവില്ല നില്ക്ക് ആ നായനെ കണ്ട് എന്തെല്ലാം നിയമമുണ്ടോ അതൊക്കെ എല്ലാ മതത്തെയും പോലെ ഇശ്രാമനുണ്ട് പക്ഷേ നായപ്പടച്ച റബ്ബ് നായ എന്ന് പറയുന്ന ജീവിയെ നിങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നിങ്ങളുടെ വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ കൊണ്ടോ നനവോടുകൂടെ സ്പർശിച്ചാൽ അവിടെ കഴുകണം ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല ഇല്ലാതെ അള്ളാഹുപിൻ്റെ ത്വാഫ് ചെയ്യാൻ പറ്റൂല ത്വഹാറത്ത് ആവശ്യമായ സംഗതികളിലൊന്നും പറ്റില്ല ഇതാണ് നായ സംബന്ധിച്ചുള്ള ഇസ്ലാമിൻ്റെ ഒരു വിധി തന്നെ നജസാണ് എന്ന് പറയുന്ന കാര്യത്തിൽ നാല് മധുഹബുകളും ഏകകണ്ഠമായി പറയുന്ന ഗണ്ഡിത നിയമമല്ല നാല് മധുഹബിൽ ഇമാം മാലിക് മാലിക്കെന്നവര് അത് ശുദ്ധിയുള്ള ജീവിയാണ് എന്ന് പറയുന്നവരുണ്ട് അങ്ങനെ താപ്യങ്ങൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് മഹാന്മാരായ മുജാഹിദികൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതേസമയം ഇമാം ഷാഫി ഇമാം അബു ഹനീഫ ഇമാം അഹമ്മദ് നാല് മധുഹബിലെ മൂന്ന് മധുഹബും ഹദീദുകളുടെ അടിസ്ഥാനത്തിൽ നായനജസ് ആകുന്നു അത് സ്പർശിച്ചാൽ കഴുകേണ്ടതുണ്ട് എന്ന് പറയുന്നവരാണ് കെഴുകേണ്ടതുണ്ട് എന്ന് പറയുന്നതിൽ ഈ മൂന്ന് മധുഹബുമുണ്ട് എന്നാൽ മാലിക് മധുഹബ് നായ തലയിട്ടാൽ പാത്രത്തിൽ ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് ഹദീസ് അത് സ്വീകരിക്കുന്നു അതുപക്ഷെ നജസായത് കൊണ്ടല്ല നാലും ഏഴു പ്രാവശ്യം കഴുകണമെന്ന് പ്രത്യേകം പറഞ്ഞതും മണ്ണ് കൂട്ടിച്ചേർക്കണം ഒരു എന്ന് പറഞ്ഞത് തന്നെയും അത് നജസല്ലാത്തതുകൊണ്ടല്ലേ എന്നാണ് ഇമാം ഇമാ മാലിക്കെന്നവർ ചോദിക്കുന്നത് ഇമാം ഷാഫിയു തങ്ങൾ പറയുന്നത് ഒരു പ്രത്യേക നെസായതുകൊണ്ടാണ് എന്നാണ് സാധാരണ നേഴ്സല്ല സാധാരണ നഴ്സാണെങ്കിൽ അത് വൃത്തിയാവോളം കഴുകണം കഴുകണമെന്നാണ് പറയാ ഇത് വൃത്തിയായാലും വേണം ഏഴ് പ്രാവശ്യം കഴുകുക എന്ന് നിയമം പാലിക്കാൻ അതിലൊരു പ്രാവശ്യം മണ്ണ് കലർത്തുക എന്ന് പറയുന്ന പ്രാവശ്യം പാലിക്കാൻ എന്ന് ഹദീസ് വന്നതുകൊണ്ട് ഷഹൈഹ് മുസ്ലിംരുള്ള ഹദീത് ആണിത് ഇമാം അബു ഹുറൈനെന്നുള്ള ഹദീത് ഈ ഹദീഥിനെ ആധാരമാക്കി ഇതൊരു പ്രത്യേക നേഴ്സാണ് മുഹല്ല എന്ന് ഷാഫി ഇമാം പറയുന്നു അബൂഹനഹുമാമി ഏഴ് പ്രാവശ്യം കഴുകേണ്ടതില്ല മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി എന്നൊക്കെ പറയുന്ന മധുപുകളുമുണ്ട് ഏതായാലും നായ സ്പർശിച്ചാൽ അത് കഴുകണം അശുദ്ധമാകുന്നതാണ് ജീവി എന്ന് നായപ്പടച്ച റബ്ബ് വിവരിച്ചു തന്ന വിവരാണ് അവൻ്റെ തിരുദൂതരായ നബിസ്വലാഹു അലൈഹു വസ്ലമൂടെ അറിയിച്ചു തന്ന വിവരമാണ് അത് നമ്മുടെ ശുദ്ധീകരണത്തിന്റെ ബാബിൽ നമ്മൾ പാലിക്കും അല്ലാത്തതിലും നായി നമ്മളൊക്കെ പൊതുസമൂഹം എങ്ങനെയാണോ അങ്ങനെ തന്നെയാ നമ്മൾ തെരുവുനായ്ക്കൾ ആർക്കൊക്കെ ശല്യമാണോ അത് ഞമ്മക്കും ശല്യ ആർക്കൊക്കെ അത് ശല്യമല്ലോ അത് ഞമ്മക്കും ശല്യമല്ല ആർക്കൊക്കെ തെരുവു നായ്ക്കൾ ഉപകാരപ്രദമാണോ അത് ഞമ്മക്കും ഉപകാരപ്രദമാണ് എന്തൊക്കെ ഉപകാരത്തിൽ നായ്ക്കളെ പറ്റും വളർത്തു നായകളെങ്കിൽ ആ ഉപകാരങ്ങൾക്കൊക്കെ നായകളെ വളർത്താനും സൂക്ഷിക്കാനും പറ്റുമെന്ന് തന്നെയാണ് നമുക്കുള്ളത് നെജസാവുക എന്ന് പറയുന്നത് അതായത് വസ്ത്രത്തിലും ശരീരത്തിലുമൊക്കെ തട്ടിയാൽ നിസ്കരിക്കാൻ പറ്റൂല അതേപോലെ തൊവാഫ് ചെയ്യാൻ പറ്റില്ല ശുദ്ധി ആവശ്യമുള്ള ഇടപാടുകളൊന്നും പറ്റില്ല മലിനമാക്കാൻ പാടില്ല വസ്ത്രവും ശരീരവും എന്ന വിഷയത്തിൽ നായ ഒരു പ്രത്യേക ജീവിയാണ് എന്ന് നായപ്പടച്ച റബ്ബ് പറയുന്ന നിയമം നമ്മൾ പറയും നായയോടായിട്ട് മാത്രം ഒന്നുമില്ല നായ മറ്റ് ജീവികൾക്കുള്ളതുപോലെ നനവുള്ള കരളാണെങ്കിൽ ആ കരളിനെന്ത് കൊടുത്താലും തിന്നാൻ കൊടുത്താലും കിട്ടുന്നെന്ന് അറിഞ്ഞതിൽ നായും പെടുന്നു ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിലായിട്ട് ഒരാൾ സ്വർഗത്തിൽ കടന്നു എന്നൊക്കെ ഒക്കെ നിവേദനം ചെയ്ത ആദ്യതാണ് അപ്പോൾ ആ നിലക്ക് നായയോടുള്ള ശത്രുതയല്ല നായെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നിലപാടാണ് ഇതാണ് ഞാൻ പറഞ്ഞത് ആ നിലക്ക് നായയെക്കുറിച്ച് പറയുന്ന ഒരു രീതി പൊതുസമൂഹം മൊത്തം സംവദിക്കുന്നതാണ് ചീത്ത പറയുമ്പോൾ മനുഷ്യന് നായയെന്ന് കുടിക്കരുത് അപ്പം ആ പറയുന്ന രീതി നായ്ക്കുണ്ട് അത് താഴ്ച എന്നാണോ പറയുമെങ്കിൽ താഴ്ചയാവും മനുഷ്യനോളം ഏതായാലും ഇല്ലല്ലോ ഇപ്പം അങ്ങനെയല്ല നായ്ക്കൾ ജീവിച്ചാലും തെരുവു നായ്ക്കൾ തെരുവു തണ്ടിയാലും ആകെ നിറഞ്ഞാലും വേണ്ടിയില്ല മനുഷ്യനാണ് ആകെ കുഴപ്പമെന്നുള്ള ഇപ്പോഴത്തെ നമ്മുടെ സർക്കാരിൻ്റെയും രീതിയു കേട്ടുമൊക്കെ പക്ഷേ നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി പോലും തെരുവു നായ്ക്കളെ പ്രത്യേകം ബന്ധു ചെയ്തുകൊണ്ട് കൂട്ടിലടച്ചു കൊണ്ട് വേണം സുഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് പോകണം നിൽക്കാൻ അല്ലാതെ ശല്യം കൂടിയിരിക്കുന്നു എന്ന് സുപ്രീം കോടതി പോലും വിധിക്കേണ്ട അത്ര ശല്യം ഇപ്പൊ ചെയ്തു കൊണ്ടിരുന്നില്ല എന്തായാലും അപ്പൊ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ തടുക്കേണ്ടി വരും പിന്നെ പേപ്പെട്ടി എന്നൊക്കെ പറയുന്നത് നായകളിൽ തന്നെ അല്ലേ അധികം കാണുന്നുള്ളൂ പേ ആ പേ ഒക്കെ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാവും അപ്പൊ അങ്ങനത്തെ ഒരു ജീവി നോക്കുള്ളത് എല്ലാവരും കാണുന്നമാരും മുസ്ലിംകളും കാണുന്നുണ്ട് അങ്ങനാണെന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കാൻ സൂക്ഷ്മതയോടുകൂടെ ആ നായയോടുള്ള സ്പർശനവും തട്ടലും അത് നമ്മുടെ പാത്രങ്ങളിലും ഭക്ഷണങ്ങളിലും തലയിട്ടുകൊണ്ടും ഒക്കെ വരുന്നതും തടയണം എന്ന് പഠിപ്പിക്കുക മാത്രമാണ് നായപ്പടച്ച റബ്ബ് ആ റബ്ബിൻ്റെ തിരുദൂതരായ നബി അത് സ്വീകരിച്ചുകൊണ്ട് മുസ്ലിമികൾ ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ വേറെ